Digital സാങ്കേതിക മേഖലയിൽ അതിസുരക്ഷാ കവചമൊരുക്കിയ കൊല്ലം സ്വദേശിനി ലിഞ്ചു ലോറൻസിന്റെ സോഫ്റ്റ്വെയറിന് ഇന്ത്യൻ പേറ്റന്റ്. ഏതൊരു വീഡിയോ ദൃശ്യങ്ങളിലും രൂപമാറ്റമോ വെട്ടിനുറുക്കലുകളോ നടന്നാൽ ഏതൊരു ഡിവൈസിലും ലിഞ്ചുവിന്റെ സോഫ്റ്റ്വെയർ അത് പിടികൂടും.
അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ സയൻറ്റിസ്റ്റിൻ്റെ വീട്ടിലാണുള്ളത്. അതായത് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ്, നിർമ്മിത ബുദ്ധിയെ പോലും വെല്ലുന്ന തരത്തിലുള്ള കണ്ടുപിടുത്തമാണ് നമ്മുടെ ഒരു മത്സ്യത്തൊഴിലാളി കുടുംബത്തിൽ നിന്നുള്ള നമ്മുടെ പ്രിയപ്പെട്ട ഈ സഹോദരിയുടെ നേട്ടമെന്ന് പറയുന്നത്. ഇപ്പോൾ ഇന്ത്യൻ പേറ്റൻറ്റ് ഈ സോഫ്റ്റ്വെയറിന് ലഭിച്ചു കഴിഞ്ഞു. ഇന്നത്തെ ഡിജിറ്റൽ യുഗത്തിൽ പ്രത്യേകിച്ച് ആ സാങ്കേതിക വിദ്യയിൽ ദൃശ്യങ്ങൾ എന്ന് പറയുന്നത് ഏതൊരു കാര്യങ്ങൾക്കും സുപ്രധാനമായ ഒരു റോളുണ്ട് ദൃശ്യങ്ങൾക്ക്. ആ ദൃശ്യങ്ങളിൽ എന്തെങ്കിലും രൂപമാറ്റം വരുത്തിയാൽ ഉറപ്പായും അത് നമ്മുടെ പ്രിയപ്പെട്ട ലിഞ്ചുവിൻ്റെ ഈ സോഫ്റ്റ്വെയർ അത് ഏതൊരു ഡിവൈസിലാണെങ്കിലും അത് കണ്ടെത്തിയിരിക്കും.
Method for determining authenticity of video data and an electronic device thereof എന്ന കണ്ടുപിടുത്തത്തിനാണ് പേറ്റന്റ്. തിരുവനന്തപുരം കോളേജ് ഓഫ് എഞ്ചിനീയറിംഗിലെ റിസർച്ച് ഗൈഡ് ഡോക്ടർ ആർ ശ്രീലക്ഷ്മിയുടെ നേതൃത്വത്തിൽ 2023-ൽ പേറ്റന്റ് ലഭിക്കുന്നതിനായി അപേക്ഷ സമർപ്പിച്ചു. 2 വർഷങ്ങൾക്ക് ശേഷം 2025 മാർച്ച് 21-ന് പാറ്റന്റ് അംഗീകരിച്ചതായി ഇന്ത്യൻ പാറ്റന്റ് ഓഫീസിൽ നിന്ന് അറിയിപ്പും ലഭിച്ചു. ഒരു CCTV ഉൾപ്പെടെയുള്ള ഏതൊരു ഉപകരണങ്ങളിലെ ദൃശ്യങ്ങളിൽ ആരെങ്കിലും ഹാക്കിങ്ങിലൂടെയോ മറ്റോ രൂപമാറ്റം വരുത്തുകയോ ഡിലീറ്റ് ചെയ്താലോ നിലവിലെ AI സംവിധാനം ഉപയോഗിച്ച് പഴുതില്ലാതെ കണ്ടെത്താനാകില്ല. അതേസമയം ലിഞ്ചുവിന്റെ സോഫ്റ്റ്വെയർ ഏതൊരു ഡിവൈസിലുണ്ടെങ്കിൽ 100% നിയമലംഘനം കണ്ടെത്താനാകും. ക്രിപ്റ്റോഗ്രാഫിക് അൽഗോരിതം മെത്തേഡിലാണ് ലിഞ്ചുവിന്റെ സോഫ്റ്റ്വെയർ നിർമ്മാണം.
ദൃശ്യങ്ങളുടെ ആധികാരികത ഉറപ്പുവരുത്തുന്നതിനുള്ള ഒരു സോഫ്റ്റ്വെയറാണ് കണ്ടുപിടിച്ചത്. അപ്പോൾ സോഫ്റ്റ്വെയറിന് പേറ്റൻറ്റ് കിട്ടുമെന്ന് ചോദിച്ചാൽ ഈ സോഫ്റ്റ്വെയർ നമുക്ക് ഏത് ഡിവൈസിൽ വേണമെങ്കിലും യൂസ് ചെയ്യാം. അതായത് ഇപ്പോൾ സർവിലൻസ് ക്യാമറ ആയിക്കോട്ടെ, നമ്മുടെ വാഹനങ്ങളിൽ യൂസ് ചെയ്യുന്ന ആക്സിഡൻറ്റ് ഡേറ്റ റെക്കോർഡർ, നമ്മുടെ മൊബൈൽ ഫോൺ, ക്യാം കോഡർ എല്ലാത്തിലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണത് പേറ്റന്റബിൾ ആയത്.
സ്കൂൾ തലം മുതൽ കേരള സിലബസ്. ബിരുദങ്ങൾ നേടിയതാകട്ടെ കേപ്പിന്റെ പെരുമൺ എഞ്ചിനീയറിംഗ് കോളേജിലും തിരുവനന്തപുരം കോളേജ് ഓഫ് എഞ്ചിനീയറിംഗിലും. ഇപ്പോൾ ചേർത്തല ഗവൺമെന്റ് പോളിടെക്നിക്കിലെ ലെക്ചററാണ് എം.ടെക് കൂടിയായ ലിഞ്ചു. 2019-ൽ UGC NET exam JRFോടെ പാസ്സായി. Leveraging blockchain for ensured video integrity എന്ന വിഷയത്തിൽ പ്രബന്ധവും സമർപ്പിച്ചു കഴിഞ്ഞു. ഉടൻ തന്നെ PhD award ചെയ്യാനിരിക്കെയാണ് ഈ അംഗീകാരം കൂടി ലഭിച്ചത്. നിരവധി നാഷണൽ, ഇന്റർനാഷണൽ ജേണലുകളിൽ ഗവേഷണ പേപ്പറുകൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. 2021-ൽ ചൈനയിൽ നടന്ന മൂന്നാമത് MLIS 2021 international കോൺഫറൻസിൽ പങ്കെടുക്കുകയും ഗവേഷണ പേപ്പർ അവതരിപ്പിക്കുകയും ചെയ്തു. കേന്ദ്ര സ്റ്റാറ്റിസ്റ്റിക്സ് ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥനാണ് ഭർത്താവ് അജിത് യൂജിൻ. മക്കൾ ഏഞ്ചൽ, മിയ, അലക്സി ആൻഡോ. ലിഞ്ചുവിടെ പിതാവ് ലോറൻസ് മത്സ്യത്തൊഴിലാളിയാണ്. അമ്മ ഷെർലി തയ്യൽ തൊഴിലാളിയും.
വളരെയധികം സന്തോഷമുണ്ട്. ഏതൊരു കാര്യമായാലും അത് നേടിയെടുക്കാൻ വേണ്ടി ഏതറ്റം വരെയും പോകാനുള്ളൊരു മനസ്സുള്ള ഒരാളാണ്. അതുകൊണ്ട് ഏറ്റവും നല്ല ഇത് കിട്ടിയതിൽ ഏറ്റവും വലിയൊരു സന്തോഷം.
ഇനി വേറൊരു ആളോട് ചോദിക്കണം. ഈ നമ്മുടെ ലിഞ്ചുവിൻ്റെ രക്ഷിതാക്കളുമുണ്ട്. ഈ പപ്പായ്ക്ക് ഇതൊക്കെ മനസ്സിലാവുമോ?
എനിക്ക് മനസ്സിലാകത്തില്ല, ഇതൊന്നും മനസ്സിലാകത്തില്ല. ഇവർ പറയുന്നത്
കണ്ടുപിടുത്തങ്ങളുടെ സന്തോഷമാണ്.
സന്തോഷം സന്തോഷമുള്ളത്.
എനിക്കും ഇതിനെക്കുറിച്ച് അറിയത്തില്ല. പക്ഷേ മോൾ ഇങ്ങനെ എല്ലാവരും ഓരോ പറഞ്ഞറിഞ്ഞപ്പോഴത്തേന് ഇത് ഏറ്റവും വലിയ സംഭവമാണെന്നുള്ളത് മനസ്സിലായി. ഏറ്റവും സന്തോഷമേ ഉള്ളൂ.
ഈ രണ്ടുപേരെ, ഈ നമ്മുടെ ലിഞ്ചുവും അജിത്തും രണ്ടുപേരും മത്സ്യത്തൊഴിലാളി കുടുംബങ്ങളിലെ മക്കളാണ്. അപ്പോൾ അവരാണ് ഈ ഇപ്പം അദ്ദേഹം ഈ തീർച്ചയായിട്ടും അജിത്തിൻ്റെ ഒരു പിന്തുണ കൂടി ഇല്ലെങ്കിൽ ലിഞ്ചുവിന് ഇവിടെ എത്തിച്ചേരാൻ കഴിയില്ല. അപ്പോൾ അവരൊരു വലിയ ഒരു കെമിസ്ട്രി തന്നെ അവിടെയുണ്ട്. എന്തായാലും ഈ പറയുന്ന ആ ഒരു കണ്ടുപിടുത്തം, നമ്മളൊരു വീഡിയോ ദൃശ്യങ്ങളുടെ ആധികാരികത എന്ന് പറയുന്ന അത്ര ആരും നിസ്സാരമായി കരുതേണ്ട ഒരു കാര്യമല്ല. ഇന്ന് പല കാര്യങ്ങൾക്ക് ഒരു ക്രൈമിന് പോലും തെളിവായി മാറുന്നതാണ് ഇതെല്ലാം. അതൊക്കെ ബ്രേക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ അത്തരം ഏതെങ്കിലും തരത്തിലുള്ള കുറ്റകൃത്യങ്ങൾ നടന്നാൽ അത് കണ്ടെത്താനുള്ള സോഫ്റ്റ്വെയറാണ് ഇപ്പോൾ നമ്മുടെ ഈ ലിഞ്ചു കണ്ടെത്തിയിരിക്കുന്നത്. ക്യാമറമാൻ അയ്യപ്പദേവിനൊപ്പം രാജ്കുമാർ.